ഇന്ത്യ രാജ്യം മുഴുവൻ നരേന്ദ്രമോദിക്കെതിരായി വിരൽ ചൂണ്ടി സംസാരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കാൻ പോലുള്ള അവകാശം പോലും ത്രാണി പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കില്ല. ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ അധ്വാനിക്കുന്നത് കേവലം രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയല്ല, ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടി. എന്നെയും 56 ആളുകളെയും ജയിലിൽ 5 ദിവസം കിടത്തിയത് ബഹുമാന്യനായ പിണറായി വിജയൻ്റെ പോലീസാണ്. അവ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നത് ആരാ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാ, രാഹുൽ ഗാന്ധിയല്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ആത്മവിശ്വാസക്കുറവില്ല. മഹാഭൂരിപക്ഷത്തിന്, 5 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിന് രാഹുൽ ഗാന്ധി വയനാടിൻ്റെ പാർലമെൻറ്റ് അംഗമാകും. അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിലേക്ക് പോകും. ഷാഫി പറമ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രോമിസിങ് കാൻഡിഡേറ്റാണ്. 18 ആൻറ്റി മോർട്ടം ഇഞ്ചുറിയാണ് ഒരു കുട്ടിയുടെ ശരീരത്തിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇങ്ങനെ പീഡിപ്പിക്കാൻ ഇവർക്കല്ലാതെ പറ്റുമോ കൊല്ലാൻ? ഷാഫി കേരള അസംബ്ലിയിലല്ല നിൽക്കേണ്ടത്, ഷാഫി ഇന്ത്യൻ പാർലമെൻറ്റിലാണ്. വയനാട്ടുകാരുടെ റെയിൽവേ സ്വപ്നത്തെ തകർത്തത് ഈ മുഖ്യമന്ത്രിയും ഭരണകൂടവും. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം 4,31,000ആണ്. ഇത്തവണ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 5 ലക്ഷത്തിൻ്റെ മേലെ എത്തിക്കാൻ ആവശ്യമായ പ്രവർത്തന പദ്ധതി ആവിഷ്കരിച്ച് ഞങ്ങളതുമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളതിൽ അച്ചീവ് ചെയ്യും, തർക്കമില്ല. ഇന്ത്യ രാജ്യത്ത് ഈ ജനാധിപത്യം ചവിട്ടിമതിക്കപ്പെടുമ്പോൾ, ഭരണകൂടത്തിൻ്റെ ടോർച്ചറിസം നടക്കുമ്പോൾ, ഭരണകൂടത്തിൻ്റെ ഓപ്പറേഷൻ നടക്കുമ്പോൾ, വളരെ ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഭരണഘടനയുടെ മൂല്യങ്ങളെയും ചവിട്ടിമതിക്കുന്ന ഒരു ആസുരതയുടെ വല്ലാത്ത ഒരു കെട്ടകാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ നിർഭയത്വത്തോടു കൂടി നിൽക്കാൻ സാധിക്കുന്ന ഒരാൾക്കല്ലാതെ ഈ രാജ്യത്തെ മോചിപ്പിക്കാനുള്ള ഒരു പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കില്ല. രാഹുലാണ് ആ നിർഭയനായ പോരാളി. 56 മണിക്കൂർ ED ചോദ്യം ചെയ്തു. 21 കേസുകൾ രാജ്യവ്യാപകമായി അദ്ദേഹത്തിനെതിരെടുത്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ 19 കൊല്ലം താമസിച്ച വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. ഓരോ നടപടികൾ. കാശ്മീരിൽ അദ്ദേഹം ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തിൽ നടത്തിയ പ്രസംഗത്തിൻ്റെ പേരിൽ ഡൽഹി പോലീസ് വന്ന് അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ഒരുപാട് പീഡനങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ അദ്ദേഹത്തിനെതിരെ നടത്തിയിട്ടും ഒരിഞ്ച് പോലും പുറകോട്ട് പോകാതെ കോൺസ്റ്റൻ്റായി വളരെ നിർഭയത്വത്തോടു കൂടി ഭരണകൂടത്തിൻ്റെ ചെയ്തികൾക്കെതിരെ, അരുതായ്മകൾക്കെതിരെ, കറപ്ഷനെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിൻ്റെ ആ ധീരത ജനങ്ങൾക്കിഷ്ടമാണ്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന ശൈലി. അദ്ദേഹത്തിൻ്റെ മടിയിൽ കനമില്ലാത്തതുകൊണ്ട് നിർഭയനായി അദ്ദേഹം പോരാടുകയാണ്. അതിൻ്റെ പോരാട്ടത്തിൻ്റെ ഭാഗമാണ് അദ്ദേഹം നേതൃത്വം കൊടുത്ത ഭാരത് ജോഡോ ന്യായ് യാത്ര. കേരളത്തെ കന്യാകുമാരി മുതൽ കേരളം വഴി കാശ്മീരിലേക്ക് നടത്തിയ ഭാരത് ജോഡോ യാത്ര. ആ പോരാളി ഈ വയനാട്ടിൽ നിരവധി പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ സ്വന്തം പദ്ധതിയായിട്ടുള്ള കൈത്താങ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം പദ്ധതിയായിട്ടുള്ള CSR ഫണ്ടിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ മുഴുവൻ അംഗൻവാടികളും സ്മാർട്ടാക്കുന്ന പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. 145 കോടി രൂപയുടെ CSR CRF road പദ്ധതി, central road infrastructure development project ഈ വയനാട് ജില്ലയിൽ ഒരു സാമ്പത്തിക വർഷം മാത്രം 145 കോടി രൂപയുടെ പദ്ധതി. നാഷണൽ ഹൈവേയുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി 248 കോടി രൂപയുടെ പദ്ധതി. അങ്ങനെ തുടങ്ങി വിവിധങ്ങളായ പദ്ധതികൾ, പരിപാടികൾ ഇത് മുഴുവൻ നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ് ശ്രീ രാഹുൽ ഗാന്ധി. ഇവിടെയുള്ള ഓരോ ഇടത്തും രാഹുൽ ഗാന്ധിയുടെ സ്വാധീനമുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനമുണ്ട്, രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിൻ്റെ ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയ ശൈലിയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് മുഴുവൻ അദ്ദേഹത്തെ ഇഷ്ടമാണ്.
എങ്കിലും ഇത്തരത്തിൽ കേസുകളൊക്കെ ഉണ്ട്. ഇപ്പം സാർ പറഞ്ഞ പോലെ ഭാരത് ജോഡോ യാത്രക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. എങ്കിലും വയനാട്ടിൽ തികഞ്ഞ പരാജയമാണെന്നാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ പറയുന്നത്. CPM ആയാലും BJP ആയാലും.
CPM പറയല്ലോ, ആരാണ് CPIM? CPIM നരേന്ദ്രമോദിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വാക്ക് ഉച്ചരിക്കാൻ ഭയമുള്ള നേതാവാണ് പിണറായി വിജയൻ. അദ്ദേഹം ഇവിടെ ബത്തേരിയിൽ വന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ 80% സമയം രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസംഗിച്ചു, പേരെടുത്ത് വിമർശിച്ചു. ഞങ്ങൾക്കതിൽ അഭിപ്രായ വ്യത്യാസമില്ല, പേരെടുത്ത് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. ഞങ്ങൾ ചോദിച്ച ഒരൊറ്റ ചോദ്യം, ആ സമയം ഒരൊറ്റ തവണ നരേന്ദ്രമോദി എന്ന് പറയുന്ന വാക്കുച്ചരിച്ച് ഒന്ന് പ്രസംഗിക്കാൻ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ത്രാണിയും നട്ടെല്ലും ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആകുലത. കേരള അസംബ്ലിയിൽ യൂണിഫോം സിവിൽ കോഡ് തുടങ്ങി ഒരുപാട് CAA തുടങ്ങി നിരവധി വിഷയത്തിൻ്റെ പ്രമേയങ്ങൾ വന്നു. ആ പ്രമേയത്തിൽ ഒന്നിൽ പോലും സംഘപരിവാർ, നരേന്ദ്രമോദി, RSS, BJP എന്നുള്ളൊരു വാക്കില്ല. ഞങ്ങൾ അമെൻമെൻറ്റ് കൊടുക്കുമ്പോൾ അത് എടുത്തു കളയും. ഭയമാണ് അവർക്ക്. രാഹുൽ ഗാന്ധി ഭയമില്ലാത്ത നേതാവാണ്. അതുകൊണ്ട് ഭയമില്ലാത്ത നേതാവ് ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ അവർക്ക് ഭയമാണതിൽ. നരേന്ദ്രമോദിക്ക് വേണ്ടിയുള്ള സംസാരമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് വയനാട്ടിൽ അദ്ദേഹം വിജയിയായി എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഒരു കാര്യം, ഇപ്പോൾ അവസാനം വന്യമൃഗശല്യം നടന്നു, നിരവധി ആളുകൾ ബുദ്ധിമുട്ടായി. ചാലിഗദ്ദയിലെ അജീഷ് മരിച്ചു. അജീഷിൻ്റെ വീട്ടിലേക്ക് രാഹുൽ ഗാന്ധി വന്നു. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ആ വീട്ടിലെ കുട്ടികളുമായി, സുഹൃത്തുക്കൾ, അദ്ദേഹം വീട്ടുകാരുമായി അദ്ദേഹം സംസാരിച്ചു. അവർ പറഞ്ഞു, കർണാടകയിൽ നിന്നുള്ള ബേലൂർ മഗ്ന എന്ന ആനയാണ് ഞങ്ങളെ അപ്പയെ തകർത്തത്, കൊന്നത്. കർണാടക ഗവൺമെൻറ്റുമായി സംസാരിക്കണം സാർ. അദ്ദേഹം കർണാടക ഗവൺമെൻറ്റുമായി സംസാരിച്ചു. 15 ലക്ഷം രൂപ അനുവദിച്ചു. കർണാടക BJP പ്രസിഡന്റും ആളുകളും നിയമസഭയ്ക്കകത്തും പുറത്തും വലിയ കോലാഹലം പ്രശ്നങ്ങളുണ്ടാക്കി. അവസാനം ആ കുടുംബം പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പണം വേണ്ട സാർ. മലയാളികളെ മതം പറഞ്ഞ്, മലയാളികളെ ദേശം പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ, KC വേണുഗോപാലിനെ ഒക്കെ ആക്രമിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ പണം വേണ്ട.
ആ പറഞ്ഞതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി ഉടനെ പറഞ്ഞു, ആ കുടുംബത്തിന് നൽകാനുള്ള 15 ലക്ഷം രൂപ കോൺഗ്രസ് പാർട്ടി നൽകണം. ഞങ്ങൾ നൽകി കഴിഞ്ഞ ദിവസം. പാക്കത്തെ പോളിൻ്റെ വീട്ടിൽ പോയി. പോളിൻ്റെ വീട്ടിൽ പോയപ്പോൾ പോളിൻ്റെ കുടുംബം പറഞ്ഞു, ആ കുട്ടിയോട് ചോദിച്ചു, മോളെ എന്താണ് മോക്ക് വേണ്ടത്, എന്തും പറയാനുണ്ടോ? ആ കുട്ടി പറഞ്ഞു, സാർ എനിക്ക് സിവിൽ സർവൻ്റ് ആവണം, സിവിൽ സർവീസ് നേടണം. ഏത് സമയം വിളിക്കാൻ പറഞ്ഞു. രാഹുൽ ഗാന്ധി ചേർത്ത് നിർത്തി. അമ്മയോട് ചോദിച്ചു, എന്തെങ്കിലും പറയാനുണ്ടോ? അമ്മ പറഞ്ഞു, ഈ വീട് പാതി നിർമ്മാണത്തിലാണ്, അത് ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നു. പ്രജീഷിൻ്റെ വീട്ടിൽ പോയി. കടുവ ആക്രമിച്ച് പിടിച്ച് കൊന്നു ഭക്ഷിച്ച് ബത്തേരി വാകേരിയിൽ പ്രജീഷിൻ്റെ കുടുംബം പറഞ്ഞു, സർ ഈ റോഡ് 3 പതിറ്റാണ്ടായി ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്.
സുൽത്താൻ ബത്തേരി. അതെ.
ഉടനെ നടപടിയെടുത്തു. ഞങ്ങളോട് പറഞ്ഞു ഫണ്ട് കണ്ടെത്താൻ. 38 ലക്ഷം രൂപ ഫണ്ട് കണ്ടെത്തി അത് നിർമ്മിക്കുകയാണ്. ഇവിടെ കുഞ്ഞവറാൻ കാട്ടാനെ ആക്രമിച്ചു. ഞാൻ ബോബി ചെമ്മണൂരിൻ്റെ അടുത്ത് പോയി അതിനുള്ള വീട് വെക്കാനുള്ള സ്ഥലം വാങ്ങി. ആ വീട് കൈത്താങ്ങ് പദ്ധതിയിൽ രാഹുൽ ഗാന്ധി നിർമ്മിക്കുകയാണ്. ഇവിടെ കാട്ടുപന്നി ആക്രമണത്തിൽ ഒരു കൊച്ചുപയ്യൻ മരിച്ചു. രാഹുൽ ഗാന്ധി പോയിരുന്നു ആ വീട്ടിൽ. ആ വീട്ടുകാരോട് ചോദിച്ചു, എന്തെങ്കിലും പറയാനുണ്ടോ? അവർ പറഞ്ഞു, സാർ വീടില്ല സാർ, വീടില്ല സാർ. സ്ഥലം കണ്ടെത്തി ആ വീടിൻ്റെ തറക്കല്ല് ഞാൻ കഴിഞ്ഞ മാസം നിർവഹിച്ചത്. ഇവിടെയുള്ള ഓരോ കാര്യത്തിലും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, അഞ്ജന എന്ന് പറയുന്ന കോമൺവെൽത്ത് ഗെയിംസിലെ മെഡൽ ജേതാവ്, കേരളത്തിലെ മുഖ്യമന്ത്രിയോടും കേരളത്തിൻ്റെ സ്പോർട്സ് മന്ത്രിയോടും ഞാൻ പറഞ്ഞു, കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്ത ആളുകൾക്ക് അവാർഡ് കൊടുത്തപ്പോൾ ഈ കുട്ടിയെയും പരിഗണിക്കണം. ഈ കുട്ടി ഒരു പാവപ്പെട്ട കുട്ടിയാണ്. പരിഗണിച്ചില്ല. രാഹുൽ ഗാന്ധി ആ കുട്ടിയെ കാണണമെന്ന് പറഞ്ഞു, കണ്ടു. ചോദിച്ചു, എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ആ കുട്ടി പറഞ്ഞു, സാർ എനിക്ക് വീടില്ല എന്ന്. ആ വീട് പൂർത്തീകരിച്ചു. കഴിഞ്ഞ ദിവസം ആ വീടിൻ്റെ താക്കോൽദാനം നിർവഹിച്ചു ഞങ്ങൾ. ഞാനതാ പറഞ്ഞു, ഇവിടെയുള്ള എല്ലാ കാര്യത്തിലും, വികസന കാര്യത്തിൽ, മറ്റുള്ള കാര്യത്തിലെല്ലാം രാഹുൽ ഗാന്ധിയുടെ നിഴലും സാന്നിധ്യവുമുണ്ട്. ആ സാന്നിധ്യമാണ് രാഹുൽ ഗാന്ധിയുടെ ആത്മവിശ്വാസം, ഞങ്ങളുടെ ആത്മവിശ്വാസം. ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ അധ്വാനിക്കുന്നത് കേവലം രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയല്ല, ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ്. 5 ലക്ഷത്തിലധികം വോട്ടിന് അദ്ദേഹം ജയിക്കും.
അപ്പം തന്നെ അവർ പറയുന്ന മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് CAA വിരുദ്ധ മായി ബന്ധപ്പെട്ടിട്ടുള്ളത് ബോംബെയിൽ ഇപ്പം തന്നെ രാഹുൽ ഗാന്ധിക്ക് രണ്ട് നിലപാടാണെന്ന് പറയുന്നത്.
ആ ആ
അതായത് ബോംബെയിൽ, അതായത് ഭാരത് ജോഡോ ന്യായ് യാത്ര സമാപിക്കുന്നത് ബോംബെയിലാണ്.
ആ ആ
അപ്പോൾ ഈ ബോംബെയിൽ അതിനെപ്പറ്റി ഒരു അക്ഷരം സംസാരിച്ചിട്ടില്ല.
ആ
പകരം കേരളത്തിൽ വന്നപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുക, അത് ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടിയാണെന്നൊക്കെയുള്ളൊരു ആരോപണം, ഒരു കാര്യങ്ങൾ ഈ എതിർ പാർട്ടിക്കാർ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ആ ആ
അപ്പം എന്താണ് അതിനെപ്പറ്റി പറയാൻ?
ഒന്ന്, ഇത് പറയാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കോ CPM-നോ എന്താ അവകാശമുള്ളത്? ഞാൻ CAA പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി 5 ദിവസം ജയിലിൽ കിടന്ന ആളാണ്. കിടത്തിയത് നരേന്ദ്രമോദിയുടെ പോലീസല്ല.
ഉം.
എന്നെയും 56 ആളുകളെയും ജയിലിൽ 5 ദിവസം കിടത്തിയത് ബഹുമാന്യനായ പിണറായി വിജയൻ്റെ പോലീസാണ്.
ഉം.
അദ്ദേഹമാണ് ഡയറക്ഷൻ കൊടുത്തത് കേസെടുക്കാൻ.
ഉം.
ബ്രൂട്ടലായി കേസെടുത്തു. ആ കേസ് ഞങ്ങൾ വാദിക്കുന്ന സമയത്ത് പ്രോസിക്യൂഷൻ പരമാവധി ശിക്ഷ കൊടുക്കാൻ ആവശ്യപ്പെട്ടു.
ഉം.
കേരളത്തിലുടനീളം കേസെടുത്തു.
ഉം.
എന്നിട്ട് ഇപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, ഈ കേസൊക്കെ ഞാൻ പിൻവലിക്കും. കോടതിയിൽ കിടക്കുന്ന കേസ് എങ്ങനെ ഗവൺമെൻറ് പിൻവലിക്കാൻ പറ്റുക? എങ്ങനെ പിൻവലിക്കാൻ പറ്റും? ഗവൺമെൻറ്റിന് പിൻവലിക്കാനേ പറ്റില്ല.
ഉം.
അവ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നത് ആരാ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാ, രാഹുൽ ഗാന്ധിയല്ല. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത് ഞാൻ കൽപ്പിക്കുക.
आपको दिखा देता हूं। इस पे लिखा है CAA, CAA और इस पे हमने क्रॉस लगा रखा है। मतलब चाहे कुछ भी हो जाए, चाहे कुछ भी हो जाए, ये देखो सबने पहन रखा है, ये देख लो, चाहे कुछ भी हो जाए CAA नहीं होगा।
ഇത് രാഹുൽ ഗാന്ധിയുടെ ഒരു സ്പീച്ചാ.
ഉം.
എൻ്റെ കയ്യിൽ നിരവധി സാധനങ്ങളുണ്ട്. CA എന്നെഴുതി കട്ട് ചെയ്യുന്ന നോക്കിയേ.
ഉം. ആ.
ഇത് മാത്രമല്ല, എൻ്റെ ഈ വയനാട്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഭരണഘടനാ സംരക്ഷണ യജ്ഞയാണിത്.
ഉം.
പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഇനി കാണണോ, ഡൽഹിയിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ നടത്തിയ സത്യാഗ്രഹം, അതിൽ പങ്കെടുക്കുന്നത്.
ഉം.
പിന്നെ പാർലമെൻറ്റിൽ ശ്രീ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഓപ്പൺ ചെയ്തത് എല്ലാം കാണിച്ചുതരാം.
ഉം.
ഇവരാരോടാ ഈ കള്ളം പറയുന്നത്? എന്നിട്ട് കോൺഗ്രസ് പാർലമെൻറ്റിൽ ഇതിനു വേണ്ടി ഒന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞു.
ഉം.
നോക്കിയോ, ഇത് തരൂരിൻ്റെ പ്രസംഗ പാർലമെൻറ്റിലെ.
I agree, Shashi Tharoor ji. I'm opposing the Parliament's legislative competence to address and pass this bill because it is an assault on the foundational values of our republic.
ഇത് തരൂരിൻ്റെ സ്പീച്ചാ.
ആ.
ഇന്ത്യ രാജ്യം മുഴുവൻ നരേന്ദ്രമോദിക്കെതിരായി വിരൽ ചൂണ്ടി സംസാരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കാൻ പോലുള്ള അവകാശം പോലും ത്രാണി പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കില്ല.
ഉം.
അദ്ദേഹം ആദ്യം പോയി നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വാക്കുച്ചരിച്ചൊന്ന് വിമർശിക്കട്ടെ, എന്നിട്ട് പറയാൻ ബാക്കി. ഇതൊക്കെ ജനം കാണുന്നുണ്ട്. ഒരു 4 വോട്ടിന് വേണ്ടി കള്ളം പറയരുത്. അതൊരു മോശമായ ജനാധിപത്യത്തിലെ കീഴ്വഴക്കമാണ്, ഒരു മോശമായ നടപടിയാണ്, ഒരിക്കലും ശരിയല്ല. മുഖ്യമന്ത്രി ചെയ്യുന്നത് അതാ, വൈകാരികത ഉയർത്തുക, കുഴപ്പങ്ങളുണ്ടാക്കാൻ നോക്കുക, കള്ളം പറയുക, വോട്ട് തിരിക്കാൻ പറ്റുമോ നടത്തുക, ശ്രമം നടത്തുക. വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഈ ഏർപ്പാട് നടത്തണേ.
അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ആത്മവിശ്വാസക്കുറവില്ല. മഹാഭൂരിപക്ഷത്തിന്, 5 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിന് രാഹുൽ ഗാന്ധി വയനാടിൻ്റെ പാർലമെൻറ്റ് അംഗമാകും. അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിലേക്ക് പോകും.
പിന്നെ വേറൊരു സംഭവം, അതായത് ഈ UDF ഉന്നയിക്കുന്ന ഒരു പ്രധാന സംഭവം തന്നെയാണ് ഈ CPM-ന്റെ കൊലപാതക രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത്. TP Chandrasekharan അതായത് ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മരണമായാലും. അപ്പം അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന തെരഞ്ഞെടുപ്പിൽ അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമില്ലേ?
ഒരു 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 ഇതുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒരു ഭാഗം സംസ്ഥാന സർക്കാരാണ്.
അത് കോൺഗ്രസിന്റെ ദേശീയ
ക്യാമ്പസുകളിലെ കൊലപാതകം, ക്യാമ്പസിലെ ഏകപക്ഷീയത. സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം ഞാൻ 3 തവണ ആ കുട്ടിയുടെ വീട്ടിൽ പോയാണ്. അച്ഛൻ്റെ വേദനയും അമ്മയുടെ വേദനയും നേരിട്ട് കണ്ടൊരാളാണ്. എൻ്റെ മകനും പഠിക്കുന്നു കൊല്ലം TKM engineering കോളേജിലാണ്. ഇതുപോലെ ഒരു കുട്ടിക്കും വരരുത് എന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. കേരളത്തിലെ ക്യാമ്പസിൽ ഇതുപോലെ കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. ആ കുട്ടിയുടെ യൂറിനറി ബ്ലാഡർ വേറെ empty എന്നാണ് ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആ കുട്ടിയുടെ സ്റ്റൊമക്കിൽ ബ്രൗണിഷ് ഫ്ലൂയിഡായിരുന്നു. ഭക്ഷണം വെള്ളം അവർ കൊടുത്തില്ല. അവർ ബെൽറ്റ് കൊണ്ടടിച്ചു, വയറുകൊണ്ടടിച്ചു, കമ്പി കൊണ്ടടിച്ചു, സ്റ്റൂള് പോലെ ഇരുത്തിച്ചു, ഇരിക്കുന്ന പോലെ രണ്ട് ഭാഗത്തുനിന്നും മർദ്ദിച്ചു. അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ കയറി അവർ നൃത്തം ചവിട്ടി. അവസാനം മൃതപ്രായമായപ്പോൾ അവർ കെട്ടിത്തൂക്കി. അച്ഛൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളതാ. 18 ആൻറ്റി മോർട്ടം ഇഞ്ചുറിയാണ് ഒരു കുട്ടിയുടെ ശരീരത്തിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇങ്ങനെ പീഡിപ്പിക്കാൻ ഇവർക്കല്ലാതെ പറ്റുമോ കൊല്ലാൻ? ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തത് കേരളത്തിലെ മുഴുവൻ വീടുകളിലെയും ചർച്ചയാണ്, മുഴുവൻ വീടുകളിലെയും. ഇതുൾപ്പെടെ CPM-ൻ്റെ അരുതായ്മകൾ, സർക്കാരിൻ്റെ പരാജയം ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ക്രൂഷ്യൽ ഡിസ്കഷനാണ്.